നമ്മുടെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വിശേഷങ്ങളൊന്നും പറയാനില്ല, എന്റേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ചേട്ടൻ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. അപ്പം നമ്മുടെ ചേച്ചിമാരും കൂട്ടുകാരൊക്കെ സുഖമായിട്ടിരിക്കണില്ലേ? ഞാനിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് നാളായിട്ട് നമ്മുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് അറിയുന്നുണ്ടല്ലോ ഇല്ലേ? അപ്പൊ ഈ ഒരു മാസമായിട്ട് നമുക്ക് നല്ല ചാകരയായിരുന്നു കേട്ടോ. അപ്പൊ എന്താ പറയുക, അപ്പൊ അതിനെ ഒരുപാട് വിഷമിച്ചിട്ടുള്ള ഒരു മാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് വിഷമിച്ചിട്ടുള്ള ഒരു മാസം തന്നെയായിരുന്നു. പക്ഷെ ആശ്വസിപ്പിക്കാൻ ഒരാളെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഒരാൾ മാത്രമല്ല, അങ്ങനെ പറയാൻ പാടില്ല, ഒരാളല്ല, ആശ്വാസവാക്കുകൾ പറഞ്ഞിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് പേര് നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പൊ അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് കമന്റ് ബോക്സിൽ വരാനായിട്ട് മടിയായിട്ട് അവര് എന്നെ തേടി പിടിച്ച് എന്നെ വിളിച്ച് എന്നെ വിഷമിക്കണ്ട, അവരെങ്ങനെയും ആയിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മളതിനെ ആശ്വസിപ്പിച്ച പലരും ഉണ്ട്. അപ്പോൾ എന്താ പറയുക, 100-ല് അത് ഒരാളാണെങ്കിലും നമുക്ക് ഒരുപാട് സന്തോഷമല്ലേ? അതെനിക്ക് അറിയിക്കാതെ നിവർത്തിയില്ല കേട്ടോ. വന്ന് വന്ന് ഞാൻ കോണിയുമേ വന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ. സ്റ്റെപ്പുമ്മ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം കാലൊക്കെ വേദനിച്ചിട്ട് വയ്യ. കുറേ നേരമായി ഞാനിവിടെ ഓടി ഇറങ്ങി കളിക്കുന്നു. ഇന്നലെ മഴ പെയ്ത കാരണം കൊണ്ട് നിറയെ പാറ്റയുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ സ്റ്റെപ്പിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനും അതിനൊക്കെ നിന്നിട്ട് നമുക്ക് കുറേ നേരം എനിക്ക് കോണി കയറി ഇറങ്ങേണ്ടി വന്നു. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നമ്മുടെ ജോലികളും കാര്യങ്ങളൊക്കെ വീട്ടിലത്തെ ഒതുങ്ങി ഞാനിത് ഇപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ഏറ്റവും മുകളിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ശബ്ദത്തിന് ചെറിയ മുഴക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെന്താ, അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മളൊരുപാട് വിഷമിച്ച് നമ്മൾ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നെ അറിയുന്ന നമ്മുടെ ചേച്ചിമാരും നമ്മുടെ ഫാമിലിയിൽ പെട്ടിട്ടുള്ള നമ്മുടെ അംഗങ്ങളെല്ലാവരും ഒരുവിധപ്പെട്ടവരൊക്കെ നമ്മളെ ഫോൺ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും എനിക്ക് നന്നായിട്ട് ആശ്വാസവാക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അത് കമന്റ് ബോക്സിന്റെ അടിയിൽ വന്നിട്ടാണെന്നുണ്ടെങ്കിലും അത് അവരുടെ തെറ്റിദ്ധാരണയാണെന്നൊക്കെ പറഞ്ഞ് നമ്മളോട് സഹകരിച്ച ആൾക്കാർക്ക് ഞാൻ പ്രത്യേക ഒരു നന്ദി പറയണ്ടേ. ഇന്നത്തെ വീഡിയോ ഞാൻ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നമ്മളൊരാൾ പറഞ്ഞു, നമ്മളതിന് റിപ്ലൈ കൊടുത്തു, മാന്യമായ രീതിയിൽ നമ്മൾ റിപ്ലൈ കൊടുക്കൽ കഴിഞ്ഞു. ഇനി എൻ്റെ ചേച്ചിമാരെ എനിക്ക് പരിഗണിക്കണമല്ലോ. കാരണം അവരെനിക്ക് ഒരാളാണ് നമുക്കതൊരു ആശ്വാസവാക്ക് തന്നെങ്കിലും നമുക്കത് ഒരുപാട് ആശ്വാസം നൽകിയിട്ടുള്ള വാക്കുകൾ തന്നെയാണ്. അതെനിക്ക് പറയാതിരിക്കാൻ വയ്യല്ലോ. കാരണം നമ്മുടെ ചേച്ചിമാരാണ്, നമ്മളെ അറിയുന്നവരാണ്. ഒരുപാട് വിഷമിച്ചിട്ടിരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്കൊരാൾ സാരില്ല എന്ന് പറയുമ്പോൾ അത് അവരുടെ തെറ്റിദ്ധാരണയാണ്, അത് സാരില്ല എന്നൊക്കെ വിട്ടുകളാന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു ആശ്വാസം ഉണ്ടല്ലോ, അത് ചിലപ്പോൾ നമ്മൾ ദുഃഖപ്പെട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ആരെങ്കിലും ഒന്നൊരു ആശ്വസിപ്പിക്കാൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കത് വലിയൊരു വിഷമം നമ്മുടെ മനസ്സിൽ നിന്ന് പോകാനായിട്ട് ഇടവരുത്തുമില്ലേ? നിങ്ങൾക്കും കുറേ അനുഭവം കൊണ്ടൊക്കെ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്കും അതുപോലെ തന്നെയാണ് എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇവിടെ വണ്ടികൾ പോണ കാരണം കൊണ്ട് നമ്മുടെ ശബ്ദത്തിന് കുറെ ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. ഇപ്പൊ വണ്ടികളൊന്ന് നിന്നിട്ടുണ്ട്, നല്ല ക്ലാരിറ്റി കുറവുണ്ടാവും. അപ്പൊ അതൊന്ന് ക്ഷമിക്കണം. പിന്നെന്താ, പിന്നെ ഇനി നാളെ നമുക്ക് വേറൊരു പ്രത്യേക വിശേഷം കൂടി നിങ്ങളെ ഒന്ന് അറിയിക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു മാസം നമുക്ക് ഭയങ്കരമായിട്ട് ദുരിതം തന്നിട്ടുള്ള ഒരു മാസമാണ്. ഞാൻ തമ്പനയിൽ ഞാൻ എഴുതുന്ന ആ ഒരു വാക്ക് പോലെ തന്നെ ഈ ഒരു മാസം എനിക്ക് വല്ലാതെ മനസ്സുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് ദുരിതം തന്നിട്ടുള്ള ഒരു മാസം തന്നെയാണ് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, ഞാൻ അത്ര അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസം നമ്മൾ യൂട്യൂബ് തുറന്നു നോക്കാൻ സത്യം പറഞ്ഞത് എനിക്കിത് നല്ല വിഷമമുണ്ടായിട്ടുണ്ട്. എന്തായിരിക്കും ഇനി നാളത്തെ ഒരു കമൻറ്റ് ഉണ്ടാവുക, നാളത്തെ ഒരു കമൻറ്റ് ഉണ്ടാവുക. ഞാൻ നന്നായിട്ട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു കാരണത്താൽ. അപ്പോൾ ആ ഒരു മാസം നമുക്ക് കടന്നു പോകാനായിട്ട് ഒത്തിരി ഒന്നും ഞാൻ ബുദ്ധിമുട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അത് എടുത്ത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. എന്തിനാണ് ഈ പറഞ്ഞത് തന്നെ പറഞ്ഞ് ഞങ്ങളെ വെറുപ്പിക്കണമെന്ന് തോന്നരുത്. എനിക്ക് നിങ്ങളുടെ അടുത്ത് മാത്രമാണ് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ചെറിയൊരു കാര്യങ്ങളോ ചെറിയ പ്രശ്നങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത് അത് നിങ്ങളെ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ചുറ്റി വളഞ്ഞിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതെന്നെ ഒരു കണ്ടന്റാക്കി എടുത്തിട്ട് നിങ്ങളത് നീട്ടിക്കൊണ്ട് പോകാനാണോ ഉദ്ദേശിക്കുന്നതെന്നൊന്നും ചോദിക്കരുത്. കാരണം ഇത് നമുക്കൊരു കണ്ടന്റായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. കാരണം വെളിച്ചത്തിന്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കോണിയുടെ ഏറ്റവും ടോപ്പിലായതുകൊണ്ട് അതാ ഇവിടെയൊക്കെ വന്നിരുന്നിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താ, അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ആ ഒരു ചാനലിൽ നിന്ന് വന്നിട്ടുള്ള കമന്റ്സ് കാരണം കൊണ്ട് നമ്മൾ മനസ്സുകൊണ്ട് ഒരുപാട് വിഷമിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. എന്തിന് വീട്ടുകാര്യങ്ങൾ വരയ്ക്കും നമുക്ക് ചെയ്യാനായിട്ട് ഇതായിട്ട് ഞാൻ കരഞ്ഞു പോയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് കാരണം അറിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വലിയ വിഷമമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കാരണം അറിഞ്ഞതിന് ശേഷം പിന്നെ കമന്റുകളുടെ പ്രവാഹമായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് അതിന് മറുപടി കൊടുത്തിട്ടും രാത്രിയിൽ നമുക്ക് ചില നേരത്തൊക്കെ നമുക്ക് അരിശം വന്നിട്ടുള്ള നേരങ്ങളുണ്ടായിട്ടുണ്ട്. രാജുവേട്ടൻ എന്താ ഇങ്ങനെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഞാൻ ആളെ ഒരുപാട് വിഷമിച്ചിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻസ് നമുക്ക് സാരമില്ല, അത് അവരെ തെറ്റിദ്ധാരണ കൊണ്ടാണ്, അപ്പോൾ അവരുടെ വാക്കുകൾക്ക് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടല്ലേ അവരത് തുടക്കത്തിലല്ലേ പറയണ്ടായിരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ഒരുപാട് നമ്മളതിനെ ആശ്വസിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള കമൻസുകൾ വന്ന കാരണം കൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടി ഒരു നന്ദി പറച്ചിലോട് കൂടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള ഒരു പരിഗണനയിൽ നമ്മുടെ ചേച്ചിമാരെടുക്കുന്ന അറിയാമല്ലോ. അപ്പോൾ എനിക്ക് പേരുകളൊന്നും ഞാൻ എഴുതി വെച്ചിട്ടില്ല. നമ്മുടെ ചാനലുകളൊന്ന് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്തടുത്ത വീഡിയോസിൻ്റെ ചോട്ടിലുണ്ട് അത്. അപ്പോൾ ഒന്ന് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമൻസിലുണ്ട് നമുക്ക് അനുകൂലമായിട്ട് നമുക്ക് റിപ്ലൈ തന്നിട്ടുള്ള ചേച്ചിമാരെ അതിൽ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് എനിക്കൊരു സ്പെഷ്യൽ നന്ദി പറഞ്ഞേ തീരുള്ളൂ. അപ്പോൾ ഇനി ഞാൻ അവരുടെ അടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അവരെഴുതിയിട്ടുള്ള കമൻസുകളും ഞാൻ വായിക്കുന്നില്ല. കാരണം അവർ വായിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അപ്പുറത്തെ ഒരു ചാനലുകാർ ഇത് വാച്ച് ചെയ്യണുണ്ടോ എന്ന് അറിയില്ല. അപ്പം ഞാൻ അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ട. അപ്പോൾ നമ്മൾ കാരണം കൊണ്ട് ഒരാൾ നമുക്കിട്ടൊരു കമൻറ്റിനെ ഞാൻ അവർക്ക് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ എന്തായിക്കോട്ടെ, ഇനി നമ്മൾ ആ കമന്റിനെ നമ്മൾ വെളിപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളൂ. പിന്നെന്താ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് നാളെ ഒരു വിശേഷം കൂടി എനിക്ക് നിങ്ങളെ അറിയിക്കാനുണ്ട്. എന്തായാലും ഈ മാസം അത്രത്തോളം എനിക്ക് വിഷമം തന്നിട്ടുള്ള മാസമാണ്. അപ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി എനിക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതും കൂടെ എനിക്ക് നാളത്തെ വീഡിയോയിൽ ഞാൻ പറയും കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ കാണണം. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ ഒറ്റ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇതുവരെയ്ക്ക്, അല്ലെങ്കിൽ എടുത്ത് ഞാൻ പറയാറില്ല എന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്ത് തരണം, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെയ്ക്ക്. അപ്പോൾ നമുക്ക് എൻ്റെ ചാനൽ ഇന്ന് ഞാൻ പറയുകയാണ്, എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പരിഗണിച്ചിട്ട് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. പിന്നെന്താ, പിന്നെ മഴയൊക്കെയല്ലേ, ഇവിടെ മഴ കാരണം കൊണ്ട് എനിക്ക് യാതൊരു ഇതും മാറ്റങ്ങളും തോന്നുന്നില്ല കേട്ടോ. കാരണം പുറത്ത് ഗ്ലാസ് ഒക്കെ ഇട്ട കാരണം കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. റൂമിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു ചൂട് തന്നെയാണ്, അങ്ങനത്തെ ഒരു അവസ്ഥ തന്നെയാണ്. ഇനി നല്ല മഴ പെയ്തിട്ടൊക്കെ വേണം തോന്നുന്നുണ്ട് നമ്മുടെ റൂമൊക്കെ ഒന്ന് തണുക്കാനായിട്ട്. അപ്പൊ ഇനി മഴക്കാലമൊക്കെ വരികയാണ്. അപ്പൊ നമ്മുടെ ചേച്ചിമാരും കൂട്ടുകാരൊക്കെ എന്താ പറയാ, മഴക്കാല രോഗങ്ങളെയൊക്കെ ഒന്ന് പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൂടുതലൊന്നും പറയണില്ല, ഇത്രേ പറയാനുള്ളൂ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഇന്നത്തെ വീഡിയോയിൽ ഇപ്പൊ എന്താ പറയുന്നത് ചോദിക്കണ്ട, എന്നോട് അനുകൂലമായിട്ട് എൻ്റെ അടുത്ത് ആശ്വാസവാക്കുകൾ പറഞ്ഞിട്ടുള്ള നമ്മുടെ ചേച്ചിമാർക്ക് ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി പറയുകയാണ്. അത് പറയാൻ വേണ്ടി മാത്രം ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇത്ര പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്താൻ പോവാണ്. എനിക്ക് ഇന്ന് കുറച്ച് സമയക്കുറവുണ്ട് കേട്ടോ എനിക്ക്. അപ്പൊ ഞാനത് നാളത്തെ വീഡിയോയിൽ ഞാനത് പറഞ്ഞു തരാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ചേച്ചിമാർക്കും നല്ലൊരു ദിവസം, നല്ല കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ കേട്ടോ. അതുവരെയ്ക്കും ബൈ ബൈ.